ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം നമ്മുടെ ഇന്ന് നോമ്പായതുകൊണ്ട് വീഡിയോ ഇടണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. എങ്കിൽ പോലും എല്ലാവരും വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനെന്താ വീണ്ടും ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ നോമ്പ് ഒന്നിന് എടുത്തു വെച്ച വീഡിയോയാണ്. റമദാൻ 1-ന് ഫസ്റ്റ് ഞങ്ങൾ, അതായത് ഞാൻ റമദാൻ, അതായത് നോമ്പ് ഒന്ന് തുടങ്ങിയതിന് മുന്നേ പർച്ചേസിന് പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് പറ്റിയില്ല. ഞങ്ങൾക്കിവിടെ ഒന്ന് രണ്ട് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ പോകാൻ പറ്റിയിരുന്നില്ല. ഒരു മരണവും കാര്യങ്ങളൊക്കെ ആയിപ്പോയതുകൊണ്ടായിരുന്നു. അപ്പം ഞങ്ങളതിന് ശേഷം പിറ്റേന്ന്, അതായത് നോമ്പ് പിടിച്ചും കൊണ്ടാണ് ഈ പർച്ചേസിനായിട്ട് ഇറങ്ങിയേക്കുന്നത്. എൻ്റെ പൊന്നോ, നോമ്പും പിടിച്ചും കൊണ്ട് പർച്ചേസിനായിട്ടൊന്നും ഇറങ്ങാത്തത് തന്നെയാണ് നല്ലത്. എങ്കിൽ പോലും നമുക്ക് ഷോപ്പിനകത്ത് ഒട്ടും ഒരു സ്പേസ് ഇല്ലാത്ത കണക്കായിരുന്നു. അതായത് നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത കണക്കാണ് തോന്നിയത്. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. അപ്പം നോമ്പിന് മുമ്പായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ട്രോളി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് നടക്കാൻ പാടില്ല, ആ ഒരു ഇതായിരുന്നു. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് പർച്ചേസിങ് കഴിഞ്ഞ് തിരിച്ച് വരണം എന്ന് വിചാരിച്ച ഞാൻ വന്നപ്പോഴത്തേക്ക് നോമ്പ് തുറക്കുന്നതിനും ഒരു 10 മിനിറ്റ് മുമ്പാണ് ശരിക്കും ഞാൻ എത്തിയത്. പിന്നെ നമുക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം ഒക്കെ കട്ട് ചെയ്തൊക്കെ വെച്ച്, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പപ്സും സമൂസയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ചിക്കൻ റോളൊക്കെ ആക്കിയിട്ട് അന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയായിരുന്നു. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷമാണ് ഞാൻ ഫുഡ് റെഡിയാക്കാൻ വേണ്ടി കിച്ചണിൽ കയറിയത്. അപ്പോൾ അതാ കുറേ ഐറ്റംസൊക്കെ, അത്യാവശ്യത്തിനുള്ള കുറേ ഐറ്റംസൊക്കെ മേടിക്കുന്നുണ്ട്. കാരണം ഒരുപാടായിട്ട് മേടിച്ചുകൊണ്ട് വെച്ചിരുന്നാലും എല്ലാം ഇരുന്ന് പാഴിപ്പോവും. അപ്പം ആവശ്യത്തിനുള്ള ഐറ്റംസ് എല്ലാം ഒക്കെ എടുത്ത് ഞാനങ്ങ് ബില്ലിടാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഞാൻ ഒരു ഐറ്റം എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അതങ്ങ് മറന്നുപോയി. പിന്നീടാണ്, അതായത് ഞാൻ നോക്കിയിട്ട് കണ്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ആ സാധനം അവിടെയൊക്കെ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. എനിക്ക് കപ്പ വേണമായിരുന്നു. പക്ഷേ കഞ്ഞിക്ക് കപ്പയുണ്ടെങ്കിലല്ലേ നല്ലത്. അപ്പോൾ കപ്പ മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് അത് പറ്റിയില്ല, അത് മറന്നുപോയി, വിട്ടുപോയി. പിന്നെ അതാ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ നടന്ന് ഓരോ ഐറ്റംസും നോക്കിയാണ് എന്തെങ്കിലും മറന്നിട്ടുണ്ടോ എന്ന്. പക്ഷേ വീട്ടു സാധനങ്ങളൊക്കെ ഏകദേശം എടുത്തിട്ടുണ്ട്, മറന്നിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാലും എന്തെങ്കിലുമൊക്കെ മറന്നു കാണും. അത് വീട്ടിൽ പോകുമ്പോഴത്തേക്കായിരിക്കും, റൂമിൽ പോകുമ്പോഴത്തേക്കായിരിക്കും ഓർക്കുന്നതേ. അപ്പോൾ പിന്നെ വിചാരിക്കും വീണ്ടും പിന്നീട് എടുത്ത് പെട്ടെന്ന് പോകാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതാ പിന്നെ നെക്സ്റ്റ് നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ച സാധനങ്ങളും കൊണ്ട് ടെക്സ്റ്റൈൽസിൻ്റെ, അതായത് നമ്മൾ ഗാർമെൻറ്റ് സെക്ഷനിലോട്ടാണ് കയറിയത്. ഗാർമെൻറ്റ് സെക്ഷനിൽ കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ അവിടെ ഭയങ്കര ക്യൂവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ബില്ലടിച്ചിറങ്ങാനൊന്നും പറ്റത്തില്ലെന്ന് നമുക്ക് ഉറപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഗാർമെൻറ്റ് സെക്ഷനിൽ കയറി അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ബില്ലടിച്ച് പെട്ടെന്ന് ഇറങ്ങാനുള്ളൊരിതാണ് നോക്കുന്നത്. പക്ഷേ ബില്ലടിച്ച് തീർന്നിട്ട് വണ്ടി വരാൻ വേണ്ടി ഏകദേശം ഒരു 10 മിനിറ്റ് വീണ്ടും ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thanks for watching.